സമസ്ത നേതാവ് സർക്കാരിനെ കബളിപ്പിച്ച് ശമ്പളം പറ്റുന്നു. SYS സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ സമദ് പൂക്കോട്ടൂരിനെതിരെയാണ് പരാതി. മലപ്പുറം പൂക്കോട്ടൂർ AUP school Hindi അധ്യാപകനായ അബ്ദുൾ സമദ് പൂക്കോട്ടൂർ ലീഗിന്റെയും സമസ്തയുടെയും പരിപാടികളിൽ പങ്കെടുക്കുന്ന ദിവസങ്ങളിൽ ഹാജർ രജിസ്റ്ററിൽ ഒപ്പുവെച്ച് ശമ്പളം കൈപ്പറ്റി. വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി നൽകിയിട്ടും നടപടിയെടുക്കുന്നില്ലെന്ന് സ്കൂൾ മാനേജർ പരാതിപ്പെട്ടു.
അബ്ദുസമദ് പൂക്കോട്ടൂർ EK വിഭാഗം സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി, പൂക്കോട്ടൂർ സ്കൂളിലെ ഹിന്ദി അധ്യാപകനും മലബാറിലെ മതപ്രഭാഷണ വേദികളിലെ ഒഴിച്ചു നിർത്താനാവാത്ത സാന്നിധ്യം തീർത്തും ഒരു മാതൃകാധ്യാപകനാവേണ്ടതായിരുന്നു. പക്ഷേ പൂക്കോട്ടൂർ മാതൃകയായത് സ്കൂളിൽ വരാതെ ഹാജർ രജിസ്റ്ററിൽ ഒപ്പുവെച്ച് മുങ്ങുന്നവർക്കാണെന്ന് മാത്രം. പത്രത്തിൽ പൂക്കോട്ടൂർ ഗൾഫിൽ ഹജ്ജ് ക്ലാസിൽ പങ്കെടുക്കുന്ന ഫോട്ടോയാണിത്. പക്ഷേ അന്നും സ്കൂളിലെ രജിസ്റ്ററിൽ ഹാജർ. സ്കൂൾ മാനേജർ പറയുന്നതിങ്ങനെ:
കണക്കില്ലാത്ത ലീവ് എടുക്കുന്നുണ്ട്. അത് പിന്നെ ആദ്യം ഒപ്പിടും, ചിലപ്പോൾ CL ആക്കും, പിന്നെ കറക്ഷൻ നടത്തിയാണ് പോവുക. ബ്ലാങ്ക് ആക്കി അച്ഛമ്മനെ കൊണ്ട് ഇടിക്കുക. എന്നിട്ട് ഹജ്ജിന് പോയി വന്നാലും അതിനവിടെ ഒപ്പിടുക. പിന്നെ സ്കൂളിൽ ക്ലാസ്സിൽ വന്നാൽ തന്നെ അയാൾ ഒപ്പിട്ടാണ് അയാൾ ഇറങ്ങി പോവുക. മരണം, ജനനം പറഞ്ഞാണ് ഓരോ കല്യാണ പ്രസംഗത്തിന്, മത സമ്മേളനത്തിൽ, മന്ത്രിമാരെ യോഗത്തിൽ എല്ലാത്തിലും അയാൾ പങ്കെടുക്കും.
വന്ന ദിവസങ്ങളെക്കാൾ വരാത്ത ദിവസങ്ങളാണ് കൂടുതൽ. 2013-14 വർഷത്തിൽ അബ്ദുസമദിന് ഏറ്റവും കുറഞ്ഞ അവധി ദിനങ്ങളുള്ളത് ഒക്ടോബർ മാസത്തിൽ 10 ദിവസം. പുറമെ 2 ഹാഫ് ഡേ ലീവും. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ മുതൽ വിദ്യാഭ്യാസ മന്ത്രി വരെ മാനേജർ പരാതിപ്പെട്ടെങ്കിലും ഫലം കണ്ടില്ല. മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം പൂക്കോട്ടൂരിനെ സംരക്ഷിക്കുന്നുവെന്ന് ആക്ഷേപമുണ്ട്. KT Salih, Malappuram.